ഏറ്റവും പുതിയ ക്ഷേമ പെൻഷൻ അറിയിപ്പ്. സർക്കാർ നമുക്ക് മെയ് മാസത്തെ 3200 രൂപ വിതരണം നാളെയും കൊണ്ട് പൂർത്തിയാകും. അതിന് 62 ലക്ഷം വരുന്ന സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്ക് ഈ തുക ക്ഷേമ പെൻഷൻ നൽകാൻ 1800 കോടിയോളം സർക്കാരിന് ആവശ്യമുണ്ട്. ശേഷിക്കുന്ന കുടിശ്ശിക തുക 2 മാസത്തെ 3200 രൂപ മാത്രമേ ഉള്ളൂ. ഒരു മാസത്തെ കുടിശ്ശിക തുക ഈ മാസം വിതരണം ചെയ്തപ്പോഴാണ് ഈ 2 മാസത്തെ കുടിശ്ശിക തുക ഉൾപ്പെടെ ചേർത്ത് വിതരണം ചെയ്തത്. ഈ ജൂൺ മാസം ഒരു മാസത്തെ ഗഡു മാത്രമാണ് എത്തിച്ചേരുക. പിന്നെ ബാക്കിയുള്ള 2 മാസത്തെ ഗഡു ഓണത്തിന് വിതരണം ചെയ്യും എന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. മസ്റ്ററിങ് ചെയ്ത് എല്ലാവർക്കും തുക എത്തിച്ചേരും. പിന്നെ അതായത് സർക്കാർ പറയുന്ന അതാത് രേഖകൾ സമർപ്പിക്കുക. ഇത് മാത്രമല്ല, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്ത് വന്നാലും സർക്കാർ എല്ലാവിധ കുടിശ്ശികയും തീർത്ത് മുഴുവനായി തീർത്ത് ഒഴിവാക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.